എന്താണോ വിജയം അല്ല സാറേ എല്ലാം കൂടിയും വിറക് പെട്ടാന്ന് പറഞ്ഞ് കത്തിയും കൊടാനും കൊണ്ട് കേറിക്കോളും കാട്ടിലേക്ക് വിറകെടുക്കാൻ പോകാൻ പറ്റും എന്നാ പിന്നെ ഗ്യാസ് കണക്ഷൻ എടുത്താ ഹയ്യോ ഗ്യാസ് ആ കത്തിക്കോ ഏ അതെന്താ ഞങ്ങള് ഗ്യാസ് കത്തിച്ചേ അത് പറഞ്ഞപ്പോഴാണ് ഇവിടെ നടക്കില്ല അയ്യോ സാറേ ഞങ്ങൾ പുതിയതായിട്ട് ജോയിൻ ചെയ്യാൻ വന്നാ ആ ഉള്ളവർക്ക് തന്നെ അടുപ്പത്തേക്കൊന്ന് വന്ന ഉടനെ പണിയായല്ലോ അടുക്കളയിലേക്ക് കയറിക്കോ മുരികയിലെ ചക്ക കുരു അടുപ്പത്തെ വെച്ചിട്ടുണ്ട് തീ നോക്കി അധികം കുറുകാതെ ഇറക്കി വെച്ചോ യൂണിഫോം അടുക്കള യൂണിഫോമിന്റെ കാര്യം കാര്യ സാറേ ഇവിടെ ഈ അക്കരെ പറമ്പ് രഘുവിന്റെ വീടിന്റെ പുറയിലേ ആന ഇറങ്ങിയിട്ടുണ്ട് വിളിച്ചത് അല്ല ഹലോ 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 റേഞ്ചിലെ സ്ഥലത്ത് എന്റെ പൊന്ന് സാറേ റേഞ്ച് തൊഴിലടത്തല്ലേ ആന കയറി നിക്കുന്നേക്കാരെ ഇവിടെ ഞാനും ആനയും ഈ തൊഴിലുറപ്പുകാർ പെണ്ണുങ്ങളും അടക്കം ഏഴുപേരുണ്ട് സാറേ ഒന്ന് എടുത്തു കൊടുത്ത് അവസാനിപ്പിക്കണോ തോക്കും കുന്തവും വെള്ളം കൊടുക്കട്ടോ എത്ര കാലം എന്ന് പറഞ്ഞാൽ ഈ നിയമത്തിന്റെ ഒക്കെ പുറകെ നടക്കുന്നേ ഞാൻ സി ഐയോടൊന്ന് കടിപ്പിച്ചു ഒന്നുമില്ലല്ലോ ഞങ്ങൾ ഒരേ നാട്ടുകാരും പള്ളിക്കാരും ഒക്കെ അല്ലെ ഏതായാലും സാധനം കിട്ടിയല്ലോ എന്നാ ഒപ്പിട്ടു ഓ നോക്കാനൊന്നുമില്ല സാധനം അത് തന്നെ മാത്രച്ചായ പഴയ നടൻ നോക്ക ഉദ്ദേശിച്ച പോലെ പൊട്ടണമെന്നൊന്നുമില്ല പൊട്ടിക്കണമെന്നില്ല പൊട്ടും അങ്ങനെ പൊട്ടിക്കേണ്ടി വന്നാല് മാത്രയും ചാവുന്ന പോലെ പോമ്പത്തിടാ സി എ പറഞ്ഞതിന് പുറത്തോട്ട് കേട്ടോ എല്ലാരും A removedoll þarf mis다가 að matla prailla എടി ഞാൻ പാപ്പി നിങ്ങൾ എന്തിനാ ും പാരം വിട്ടുകളയോ ഒറ്റ വടിക്ക് തീർന്നു കാണും അങ്ങേരെ കുറച്ച് നാട്ടുകാർ എന്ത് പറഞ്ഞാലും എനിക്കറിയാൻ ചേച്ചി പുള്ളിക്കാരെ അറിഞ്ഞു അറിയണില്ലേന്നു കണ്ടില്ല എന്തിനാ പട്ടു മാതാരിക്ക പള്ളിയിൽ പോയി തല കാണിച്ചിട്ട് പെട്ടെന്ന് തോന്നി ഹലോ എടാ വന്നി സാധനം ഒരുക്കിയിട്ടുണ്ട് ഞാനേ പള്ളിയിലേക്ക് ഒന്ന് സാധനം നമ്മുടെ തങ്കച്ചനെ ഏൽപ്പിച്ചിട്ടുണ്ട് വേറെ എടാ അത് ശരിയാണ് അതിപ്പം നമ്മൾ ഇത്രയും സാധനം ഇതിപ്പോ ആർക്കൊണ്ട് നമ്മക്കടുന്ന് വെക്കാൻ പറ്റുമോ അവനവെങ്കിലും കൊടുത്തോർത്തോളൂ വില കൂടുതലാണ് ഇവിടെ നെട്ടൂരാൻ്റെ എരുമിറച്ചയ്ക്ക് മുന്നൂറ്റമ്പത് ഇതിപ്പോൾ അഞ്ഞൂറ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു കച്ചവടമൊക്കെ അല്ലേ ഒന്ന് കുറച്ച് പിടിക്കുക അല്ലേ ബെന്നി കാട്ടുപോത്തിനെ വെടിവെച്ചിട്ട് നിന്റെ തിന്നെ കൊണ്ടിട്ട് തന്നിട്ട് ചുമ്മാ പേശി മിഷിപ്പിക്കില്ല എൻ്റെ ബെന്നിച്ച പത്തിരുപത് കിലോക്കുള്ള ആളം ഞാനുണ്ടാക്കണ്ടേ ആളാം വീതം ബാർഗൈൻ ചെയ്താൽ ഇടപാട് തീരും ഒരു നാനൂറിനാണെങ്കിൽ മുറിക്കാം നടക്കില്ല പതു തങ്ങച്ച വണ്ടി എടുക്കും ഈ വീത കച്ചവടത്തിലേ നിനക്കിരട്ടില്ലാവാന്ന് എനിക്കറിയാം അഞ്ഞൂറിന് വിൽക്കാൻ പറ്റുമെന്നേ ഞാനും നോക്കാം നിങ്ങൾ ഇങ്ങനെ വഴക്കുണ്ടാക്കാതെ തങ്ങച്ചാ വണ്ടി എടുത്തി

ഇതല്ല പരിപാടി ചെയ്തത് എന്റെ അളിയുടെ വീട്ടില് വലിയ പരിപാടി നടക്കുമ്പോ നിങ്ങൾ കഴിക്കാൻ ഭക്ഷണം ഉണ്ടോ പിന്നെ അവിടെ ഒന്ന് ഇവിടുത്തെ ആൾക്കാർ നല്ല സേലായിട്ടോട്ട് ക്ഷണിച്ചിട്ടുണ്ടേ എവിടാന്ന് വെച്ചോണ്ട് അച്ഛൻ പോകുന്ന അതുകൊണ്ട് പിന്നെ അച്ഛൻ ഒരു കാര്യം വെച്ചു അതുകൊണ്ടാ ഞാനിങ്ങോട്ട് ഇറങ്ങി ഇത് സ്പെഷ്യൽ ആയിട്ടാണ് നോക്കി വിളമ്പിയാല് ചേച്ച വേണമെങ്കിൽ പറഞ്ഞു പറഞ്ഞു നീ പണിയൊക്കെ എന്റെ രക്തത്തിലുണ്ടി ചേട്ടായി പള്ളി അച്ഛന് കറി കൊണ്ട് കൊടുക്കാൻ വീഡിയോ പിടിക്കുന്ന ആൾക്കാരല്ലേ അതെ എന്നിട്ടാണ് ആദ്യം കേറി ഞണ്ടല്ലേ ഈ ഒന്നും ഷൂട്ട് ചെയ്യൊന്നും ഓൾഡ് ഫാഷൻ നിങ്ങക്ക് എണീക്കടാ ഇതേ എന്റെ അളിയുടെ കൊച്ചിന്റെ പരിപാടി പോരാത്തതിന് സ്പെഷ്യൽ ഗെസ്റ്റായി ഈ സേവിയർ കുരിശുപറ്റം പങ്കെടുക്കുന്ന പരിപാടി മനസ്സിലായല്ലേ ഇതൊക്കെ ആ ഞങ്ങളൊക്കെ കൂട് നേരെ പിടിയാച്ചി വീട്ടിലെ പിള്ളേർക്കും പ്രായം കൊടുക്കാൻ എല്ലാരും പഴയകാല സുഹൃത്തുക്കളും അമ്മായിമാരും പുറത്തേക്ക് ഇറങ്ങി നിന്നേ അപ്പനെ അടിസ്ഥാനപരമായി ചില മാറ്റങ്ങൾക്കുള്ള അതുകൊണ്ട് സമയം സഹകരിച്ചേ ചേച്ചി മതി യാത്ര പറഞ്ഞത് പിന്നെ എന്റെ വെണ്ണമേണ തപ്പൊ ഇതാ അപ്പച്ചന്റെ കുഞ്ഞുമോള്ണ്ടോ ഇങ്ങനെയോട്ടാ കഴിച്ചായിരുന്നോ തങ്കച്ചോ ഓ അപ്പച്ചു സുഖം തന്നെയല്ലേ പിന്നെ വാ കേറി വാളിയാ കേറി വാസേവരാ ഇവിടെ രണ്ടായിരത്തിലുള്ള ഇറച്ചികളമുണ്ടോ നിനക്ക് പാപ്പത്തിനായിട്ട് വല്ല വിഷയം ഉണ്ടോ ഇല്ല ഞങ്ങൾ അവര് നല്ല പോയി നിനക്ക് കിട്ടൂല പാപ്പത്തിനെ കളിയാക്കി കുറ്റം പറയണോക്കും വേണ്ടി മാത്രം സ്പെഷ്യൽ ആയിട്ടൊരു ഐറ്റം വളമുണ്ട് ഞാൻ എപ്പോഴും കുറ്റം പറയും എനിക്ക് മൂന്ന് ക്ലാസ്സും കിട്ടി അങ്ങനെ ഒരു കളിയുണ്ട് പറയേണ്ടത് ഇത് മതി പോയെ പാപ്പ് എടാ നോക്കി വലവനേ എടാ ആൻഡ് അപ്പോ നീ ആർക്കൊക്കെ വലമ്പുന്നത് ഈ തീരരായല്ലോ ഇനിയ വെല്ലുവിളിച്ചന്മാരൊക്കെ വരാൻ കിടക്കുന്നു അവർക്കെന്താ കൊടുക്കുക ആശാനെ ആ സേവറേടം കുളവാക്കിയടാ ഇട് ഒന്ന് ആ ഇതുപോലെ കായം കുറുക്കിട്ട്ൂട്ടാൻ പറ്റോ നല്ല rxjs എടോ ഇതിന്റെ അളവ കൂട്ടാൻ പറ്റോ ഒന്ന് അങ്ങനെയും കൂട്ടാൻ പറ്റോ കുറുക്കി മാന്തിട്ട് കുറച്ച് എല്ലെടുത്തിട്ട് എല്ലൊക്കെ വെക്കരുത് ഈ നാരികളു മറയല്ല അത് പറ്റും എടാ തിന്നുമ വീടി ഇടുന്നൊക്കെ പഴയ പരിപാടിയാ ഇയൊക്കെ ന്യൂ ജനറേഷൻ അല്ലേ എടാ അവർക്കだって പറയാൻ മനസ്സിലുണ്ടേ അപ്പോ

ും സ്കൂൾ യൂണിഫോം യൂണിഫോമൊക്കെ ഇറങ്ങിയിരിക്കും ഉഗ്രം ബീപ ഉഗ്രോട്ട് പിടി

ഞാൻ ശാലേ അതിപ്പോ ഞങ്ങളുടെ കുടുംബത്തിന്റെ പാരമ്പര്യത്തിനെ പറ്റി അറിയാലോ ഏഹ് അത് തന്നെ അത് തന്നെ അയ്യോ ഒരു കാര്യം ഇട്ടു പോയി അപ്പൊ ഞാൻ വിളിക്കാവേ ഓക്കേ അത്യാവശ്യം നീ പോയെ അച്ഛനോട് കറി കൊടുത്തിട്ടോ ആശാനി അത് ലിസ്റ്റ് പൊളിയും ഞാൻ ഞാൻ ആശാശ പോയിട്ടോ പരിപാടി കഴിഞ്ഞില്ലേ കൊടുത്തിട്ടോ അല്ല അത് ശരിയാവില്ല ചെക്ക് ആശം പോയിട്ടു സന്തോഷായി നീ കുരുത്തുള്ളവരാടാ നീ എന്റെ ശിഷ്യൻ കൊറേ കാലായി ഇച്ചിരി കാട്ടറച്ച് കഴിച്ചിട്ട് ഓ ഇത് പറഞ്ഞ കേട്ടൊന്നും അച്ഛനെ ഈ മോതലച്ഛൻ കഴിച്ചേ കാണൂല

പ്രശ്നായി വീട് നിറച്ച് ഫോറസ്റ്റ് അങ്ങോട്ട് പോണ്ട പിന്നെ ഓട്ടോ അവര് കൊണ്ടുപോയി വണ്ടി മാറ്റി വണ്ടി മാത്രമല്ല ആശ്വനം ഇങ്ങോട്ടേലൊക്കെ മാറിക്കൂ അവര് പിടിച്ചാൽ നല്ല ഇടി അടിക്കുന്ന സെക്കൻഡ് പോയാൽ മതി നേരെ കർഷടിക്ക് കർഷടിക്കായിരിക്കും അല്ലെങ്കിൽ വേട്ടാ നേരെ പള്ളി പുറമേ കൊണ്ടുവിടും എന്നിട്ട് താക്കോല് വീട്ടിൽ കൊണ്ടുപോകും സൂക്ഷിക്കണം ഇനി നിന്നെ കൂടെ ഇറക്കാൻ വരാൻ വയ്യ മാറി അനുഗ്രഹം മേടിക്കാൻ പറ്റിയ സമയം പള്ളി പോയേ ഉള്ളൂ എവിടത്തിന് പണിയൊന്നുമില്ല ഉറത്തോ

ണ്ടാസിലി ബെന്നിവിടെ ബെന്നിച്ചിന് ഇവിടെ ഇല്ലല്ലോ വൈകുന്നേരം തങ്കച്ചൻ ചാട്ടന്റെ ഓട്ടോയിൽ കയറി പോണ വേണ്ടതാ അങ്ങോട്ടാന്നാണല്ലോ പറഞ്ഞേ എന്താ എന്തേലും പ്രശ്നമുണ്ടോ ആ ചെറിയൊരു അങ്ങനെ പ്രശ്നമൊന്നുമില്ല അവനെ ഫോൺ വിളിച്ചിട്ട് വിളിച്ചിട്ടില്ലേ ഇവിടെ ആരു അടുപ്പയിലോട്ടൊന്നും ചേരാൻ നേരമായിട്ടില്ല ആ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട് ഇനി ഞാനിപ്പോ വരും നീ വാലടിച്ചെടുത്തു